വർഷങ്ങൾക്ക് മുൻപ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് പണി കഴിപ്പിച്ച പകൽ വീട് ചോർന്നൊലിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്നതിൽ പ്രതിഷേധം ഉയരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പകൽ വീട് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ഉയർത്തിയത്.
കുന്നന്താനം ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ലക്ഷങ്ങൾ മുടക്കി പണി കഴിപ്പിച്ച പകൽ വീട് ഉപയോഗശൂന്യമായി ചോർന്നൊലിച്ചു കിടക്കുന്നതിൽ പ്രതിഷേധം ഉയരുന്നു. ഇരുനിലകളിലായി പണി കഴിപ്പിച്ച കെട്ടിടം ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ താവളവും മാലിന്യം സൂക്ഷിക്കുന്നിടമായി മാറിയിരിക്കുകയാണ്. പത്ത് വർഷം മുമ്പ് വൃദ്ധജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച പകൽ വീട് തുറന്നു കൊടുക്കാതെ കാട് പിടിച്ചും ചോർന്നൊലിച്ചും കിടക്കുകയാണ്. പഞ്ചായത്തിന്റെ വികസന ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്ന നടപടിയാണ് ഇടതുപക്ഷ ഭരണസമിതി ചെയ്യുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പകൽ വീടിന് മുന്നിൽ ധർണ നടത്തി. D C C member Suresh Babu Palazhi ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കുന്നന്താനം പഞ്ചായത്തിന്റെ ഈ പകൽ വീട് കണ്ടാൽ ഇതൊരു മിനി ബാറാണ്, ഒരു മിനി ബാർ. ഇത് ഏതൊക്കെയോ ചില ആളുകൾക്ക് കള്ള് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മിനി ബാർ ആൻഡ് എന്റർടൈൻമെന്റ് സെക്ടറാണ് ഇതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. കുന്നന്താനത്ത് വൃദ്ധരില്ലാഞ്ഞിട്ടല്ല, കുന്നന്താനത്ത് ഇതുപോലെ നല്ല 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 വിദ്യാഭ്യാസമുള്ള സാധാരണക്കാരായ ഇടത്തരക്കാരായ നല്ല കലാകാരന്മാരും കലാകാരികളുമായ വൃദ്ധ ദമ്പതികൾ ധാരാളമുള്ള ഒരു പഞ്ചായത്താണ് ഈ കുന്നന്താനം. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക സ്ഥിരാകേന്ദ്രം എന്ന് വേണമെങ്കിൽ ഈ കുന്നന്താനത്തെ നമുക്ക് പറയാം. ഇവിടെയാണ് ഉപ്പിന് ഉണ്ണിമാങ്ങായിക്കും കൊള്ളാത്ത ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ പ്രസിഡന്റും അതിനെ കുറെ പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് ചിക്കിലി ഉണ്ടാക്കാൻ, അഴിമതി നടത്താൻ വേണ്ടി മാത്രം ഇങ്ങനെ ഒരു പകൽ വീട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഈ കുന്നന്താനം പഞ്ചായത്തിൽ ആർക്കും അറിയാമെന്ന് തോന്നില്ല. ഇതിന്റെ ഒരു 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 ജോഗ്രഫിയും ടോ ടോപ്പോഗ്രഫിയും കാണുമ്പോൾ നമുക്കറിയാം. ഇതിനേക്കാളും ഭേദം എലി താമസിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടിത് വെക്കുന്നതായിരുന്നു. പഞ്ചായത്തിന്റെ ഫണ്ട് എന്ന് പറയുന്നത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാലതി അടക്കം, ലാലനടക്കം, ബ്ലോക്ക് പഞ്ചായത്ത് ചെയർപേഴ്സണായിരുന്ന ഓമന ചേച്ചി അടക്കം എത്രയോ പേര് ഇവിടെ നിൽക്കുന്നു. ഇത് നാട്ടിലെ ജനങ്ങളുടെ കരം ഉപയോഗിച്ച്, നികുതി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇത് വളരെ സതുദ്ദേശത്തോടു കൂടി നടത്തി വരുന്ന ഒരു സ്ഥാപനമാണ് കേരളത്തിലുടനീളം. പക്ഷെ കുന്നന്താനം പഞ്ചായത്തിൽ മാത്രം ഇതൊരു സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. കുന്നന്താനത്തെ ജനങ്ങളറിയണം, പത്തനംതിട്ട ജില്ലയിലെ ജനങ്ങളറിയണം. ഇതുപോലെ കാട് കയറി കിടക്കുന്ന ഒരു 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 സ്ഥലം, ഇത് വിഷസർപ്പങ്ങളെ വള വളർത്തുന്ന സർപ്പക്കാവുകൾ പോലെ ഈ പഞ്ചായത്തിന്റെ ഈ പകൽ വീട് മാറപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ ആരംഭം മുതൽ നാളിത് വരെയുള്ള ചരിത്രം ഞങ്ങൾക്കറിയണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അറിയണം.
മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു.
എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള, സി പി എം എന്ന് പറയുന്ന നേതാക്കന്മാർക്കൊന്നും തലേ കളിമണ്ണില്ല. ഉണ്ടായിരുന്നു എങ്കിൽ കുറുപ്പെ, അത് അതുപോലെ സുബിനെ, അതുപോലെ തന്നെ ഇപ്പം ഭരിക്കുന്ന ശ്രീദേവി അടക്കമുള്ള ആളുകളെ നിയന്ത്രിക്കുവാനും അവർക്ക് ആവശ്യമായ നിർദ്ദേശം കൊടുക്കുവാനും ഈ സി ഇവരെ നിയന്ത്രിക്കാൻ സി പി എമ്മിനോ ഇടതുപക്ഷ മുന്നണിക്കോ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇങ്ങനെയുള്ള പിടിപ്പുകേട്. അതുകൊണ്ട് തന്നെ വ്യക്തി മാറി കു- ഈ പഴയ കുപ്പിയിലേക്ക് പുതിയ വീഞ്ഞ് ഒഴിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പാടില്ല.
C P Omanakumari, Malathi Surendran, Dhanyamol Lali, V T Shaji, Ramachandran Kalayi, Sunil Anjirithanam, Deepu Thekkemuri, Sajan Paul, Thampi Pullattu, Varghese Mathew Kunnanthanam, Purushothaman Pillai, Vishnu S Nath, Alex Pallikkaparambil, P K Ramachandran, Suji Philip, Reji Inchakkadan എന്നിവർ പ്രസംഗിച്ചു. പകൽവീട് വൃത്തിയാക്കി അടിയന്തരമായി തുറന്നുകൊടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.